ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ മനുഷ്യഗണമാണോ? മനുഷ്യഗണ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളാണ് നിങ്ങളെങ്കിൽ ആ രഹസ്യം ഇനിയും നിങ്ങൾ അറിയാൻ വൈകരുത്. അതെ, മനുഷ്യഗണ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് മറ്റു നക്ഷത്രങ്ങളിൽ ജനിച്ചവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല കഴിവുകളും ഗുണങ്ങളും അവരിൽ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതേക്കുറിച്ച് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അറിവുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് അല്ലെങ്കിൽ അറിയാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് തീർത്തും ഒരു അത്ഭുത ലോകമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും പന്ത്രണ്ട് രാശികളും നവഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ജ്യോതിഷത്തിലൂടെ നമുക്കറിയുവാൻ സാധിക്കും. അതിൽ തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഭാരതീയ ജ്യോതിഷത്തിലുള്ളത്. ഈ നക്ഷത്രങ്ങളെ മൂന്ന് പൊതുവിഭാഗമായി വേർതിരിച്ചിട്ടുണ്ട്: അസുരഗണം, ദേവഗണം, മനുഷ്യഗണമെന്ന്. അതിൽ തന്നെ ഏറ്റവും സവിശേഷതകൾ നിറഞ്ഞതും പ്രാധാന്യം അർഹിക്കുന്നതുമായ നക്ഷത്ര വിഭാഗമാണ് മനുഷ്യഗണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യഗണ നക്ഷത്രം എന്ന് പറയുന്നത്. ആദ്യമായിട്ട് മനുഷ്യഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ മനുഷ്യഗണ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളാണ് എങ്കിൽ ഈ രഹസ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇനി ദേവഗണത്തിലോ അസുരഗണത്തിലോ ജനിച്ചവരാണ് നിങ്ങൾ എന്നിരിക്കട്ടെ, ഈ മനുഷ്യഗണത്തിൽ ഉൾപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവരെക്കുറിച്ചുള്ള ഈ രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മനുഷ്യഗണത്തിൽ ജനിച്ച നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഉത്രട്ടാതി, പൂരിട്ടാതി, ഉത്രം, ഉത്രാടം, പൂരാടം, പൂരം, ഭരണി, തിരുവാതിര, രോഹിണി എന്നിങ്ങനെ ഒൻപത് നക്ഷത്രങ്ങളാണ് മനുഷ്യഗണ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും നിങ്ങൾ കുറിക്കാൻ മറക്കണ്ട. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, എത്രത്തോളം ശരിയാണ്, ഇനി അതല്ല ഈ വീഡിയോയിൽ ഇനി പ്രതിപാദിക്കാനിരിക്കുന്ന നിങ്ങളുടെ ഗുണ സവിശേഷതകളെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ നക്ഷത്രമല്ല എങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുമല്ലോ മനുഷ്യഗണത്തിൽ ജനിച്ച അല്ലെങ്കിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ ഒൻപത് നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും, അപ്പൊ അവരെക്കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഏകദേശമൊക്കെ ഇതുപോലെയാണോ എന്നുള്ളതും നിങ്ങൾക്ക് വിലയിരുത്തി അത് കമന്റായിട്ട് വേണമെങ്കിൽ രേഖപ്പെടുത്താവുന്നതാണ്. മനുഷ്യഗണ നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് മനുഷ്യ സഹജമായ എല്ലാ ഗുണഗണങ്ങളും സ്വഭാവ സവിശേഷതകളും മനുഷ്യനെ സ്വാധീനിക്കുന്ന വികാരങ്ങളും ഇവരിൽ അധികരിച്ചിരിക്കും എന്നുള്ളതാണ്. അതായത് സ്നേഹം, ദയ, അനുകമ്പ ഇതൊക്കെ തന്നെ ഈ നക്ഷത്രക്കാരുടെ മുഖമുദ്രയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി വിഷമിച്ചിരിക്കുന്നത് കണ്ടാല്, കഷ്ടപ്പെടുന്നത് കണ്ടാല്, ബുദ്ധിമുട്ടുന്നത് കണ്ടാല് ഇവരുടെ മനസ്സ് മഞ്ഞുപോലെ ഉരുകാൻ തുടങ്ങും. ആ വിധം മനസ്സലിവുള്ള നക്ഷത്രക്കാരാണ് ഇവര്. ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന ഒരു വിഭാഗമുണ്ട് എങ്കിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ മനുഷ്യഗണ നക്ഷത്രക്കാരാണ്. എന്നാൽ വാശിയുടെയും വൈരാഗ്യത്തിന്റെയും തോത് ഇവരിൽ വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മറ്റാരെങ്കിലും അവരുടെ തെറ്റു മനസ്സിലാക്കി ഇവരോട് ക്ഷമ യാചിച്ചു കഴിഞ്ഞാൽ അവരോട് ക്ഷമിക്കാൻ ഇവർക്ക് ഒട്ടും മടിയുണ്ടാവില്ല. അപ്പൊ ഇതാണ് മനുഷ്യഗണ നക്ഷത്രക്കാരുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് മോശപ്പെട്ട അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടായാൽ തന്നെയും അവർ വന്നിട്ട് ഒരു ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേഷ്യം പിന്നീട് ഇവരെ മനസ്സിൽ വെക്കില്ല, അവിടെ മറക്കുകയും അവർ സൗഹൃദം വീണ്ടും തുടരുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് നമ്മൾ ഈ മനസ്സിലാക്കിയ മനുഷ്യഗണ നക്ഷത്രക്കാർ. ഇവരുടെ ഹൃദയത്തിൽ നിറയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞിട്ടുള്ള ഒരു ഹൃദയം എന്നാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവര് ആത്മാർത്ഥമായ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഇവരൊരിക്കലും ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കില്ല. ഈശ്വര വിശ്വാസവും ദൈവഭയവും ഇവരുടെ മറ്റൊരു മുഖമുദ്രയാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ നടക്കുന്ന ഏതൊരു കാര്യത്തിലും ഒരു ദൈവികമായ ഇടപെടലുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ ഈശ്വരൻ നടത്തുന്നതാണ്, ഈശ്വരൻ അറിയാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെ തത്വചിന്താപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്, ഫിലോസഫിക്കലി ചിന്തിക്കുന്ന ആളുകളാണ് ഇവര്. പ്രാർത്ഥന, ജപം, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ആത്മീയപരമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, ഇതൊക്കെ ജീവിതത്തിലൊരു വ്രതം പോലെ അനുഷ്ഠിക്കുന്നവരായിരിക്കും. നല്ല മതവിശ്വാസികളായിരിക്കും. ഈശ്വരനെ അങ്ങേയറ്റം സ്നേഹമായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തങ്ങളെ സംരക്ഷിക്കുന്നതിന്, തങ്ങളെ താങ്ങുന്നതിന് ഈശ്വരൻ ഉണ്ടാകും എന്ന ഉറച്ച പ്രതീക്ഷ നിലനിർത്തുന്ന ആളുകളാണ് മനുഷ്യ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള, മനുഷ്യഗണത്തിൽ ജനിച്ചിട്ടുള്ള ഈ നക്ഷത്രക്കാരൊക്കെയും. അപ്പോൾ ഇങ്ങനെ ഒരു വിശ്വാസം, അതായത് എല്ലാം ഈശ്വരൻ അറിയുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത, ആ ചിന്ത തന്നെയാണ് പല ദുർഘട സന്ധികളിൽ നിന്നും ഇവരെ സംരക്ഷിച്ച് നിർത്തുന്നത്, മുന്നോട്ടുള്ള ജീവിതത്തിന് ഇവരെ സഹായിക്കുന്നത്, ധൈര്യം പകരുന്നത്. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തില് സങ്കടത്തിലൊക്കെ പങ്കുചേരുന്ന ഇവര് പലപ്പോഴും ജീവിതത്തില് ഒരൊറ്റപ്പെട്ട നിലയിലായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവരുടെ സങ്കടങ്ങളോ ഇവരുടെ പ്രയാസങ്ങളോ ഒന്നും കേൾക്കാന് അങ്ങനെ ബന്ധുക്കളോ അല്ലെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കളോ ഒന്നും തന്നെ പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. ഈ ബന്ധുക്കളിൽ നിന്നൊക്കെ കൂടുതലും കുറ്റപ്പെടുത്തലുകളും അവഗണനകളുമായിരിക്കും ഇവർക്ക് നേരിടേണ്ടി വരിക. എന്നാൽ ചില സുഹൃത്തുക്കളൊക്കെ ഇവർക്ക് ആത്മാർത്ഥമായ സൗഹൃദവും സമ്മാനിക്കും. ആ ഒരു ബന്ധുക്കളെക്കാളൊക്കെ കൂടുതൽ മറ്റുള്ള ആളുകളാണ് ഇവരെ പലപ്പോഴും സഹായിക്കാനും ആശ്വസിപ്പിക്കാനും ഒക്കെ മുന്നിട്ട് വരുന്നത്. അപ്പോൾ ഈ വിധം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും അവഗണനകൾ സഹിക്കേണ്ടി വന്നാലും അതിലൊന്നും ഇവരെ നമുക്ക് തളർത്താനൊന്നും പറ്റില്ല. എത്രയൊക്കെ പ്രതിസന്ധി വന്നാലും ആ ഒരു മനുഷ്യൻ്റെതായിട്ടുള്ളൊരു ഈഗോ ഉണ്ടല്ലോ, ഒരിടത്തും ഞാൻ തോൽക്കില്ല, ഒരിടത്തും തല കുനിക്കില്ല എന്നുള്ള ഒരു ആ ഒരു ഈഗോ, അതൊരു ഭയങ്കര എനർജി ആയിട്ട് ഇവരുടെ മനസ്സിലുണ്ട് എപ്പോഴും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രയാസങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ഇവര് ജീവിതത്തെ വിട്ടുകൊടുക്കുകയൊന്നുമില്ല, ഇവര് തകർന്നും പോവില്ല. ആരെയും കുറ്റപ്പെടുത്താതെ, ആരോടും വഴക്കിനോ ശണ്ടയ്ക്കോ പോകാതെ ഒരു സ്വൈര്യ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ് അവര്. എല്ലാ പ്രതിസന്ധികളെയും ഒരു തമാശയായി കാണാനും ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അതിനെ നേരിടാനും ഒക്കെ പ്രത്യേകം കഴിവ് ഈ മനുഷ്യഗണ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുണ്ട്. ഏതൊരു കാര്യത്തിലും തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള കഴിവ് ഇവരിൽ അപാരമാണ്. അതായത് ഏതൊരു ജോലി ചെയ്താലും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ഇവരുടേതായ ഒരു ശൈലി അതിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ അവർ വിജയത്തിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ഇവർ വിശ്രമിക്കുകയുള്ളൂ. അതുപോലെ നമുക്കൊരിക്കലും ഇവരെ ജീവിതത്തിൽ ഒരിടത്തും തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. തോറ്റു കൊടുക്കുന്ന സ്വഭാവക്കാരല്ല ഇവര്. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി തകർത്ത് ജീവിതത്തിൽ മുന്നേറണം എന്ന ആ ഒരു വാശി മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും തകർക്കാനോ തളർത്താനോ സാധിക്കുകയില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ തനിക്ക് കിട്ടിയിട്ടുള്ള വസ്തുക്കളെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തനിക്ക് ഉള്ള സൗഭാഗ്യത്തെ വെച്ചുകൊണ്ട് ജീവിതത്തെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ രീതിയിൽ ജീവിക്കുന്ന, ഉള്ളത് കൊണ്ട് ഒരു സംതൃപ്തി മനസ്സിന് സമ്മാനിക്കുന്ന വ്യക്തികളാണ് ഇവര്. ദുരാഗ്രഹമോ ദുർചിന്തകളോ ഒന്നും തന്നെ ഇവരുടെ മനസ്സിനെ ഭരിക്കാൻ ഇവരെ അനുവദിക്കില്ല. മറ്റുള്ളവർക്ക് ഒരിക്കലും വാക്കുകൾ കൊണ്ട് ഇവരെ വിലക്കെടുക്കാനൊന്നും സാധിക്കില്ല. സ്വന്തം ബോധ്യത്തിൽ നിന്ന് മാത്രമേ ഇവർ പ്രവർത്തിക്കൂ എന്നുള്ളതാണ്. അതായത് ഇവർക്ക് എന്താണോ ശരി, ഇവരുടെ നോട്ടത്തിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ്, ഇതൊക്കെ വേർതിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇവർക്ക് ആളുകളെ വിലയിരുത്താനൊക്കെയുള്ള കഴിവുണ്ട്. ഈ വിധം കഴിവുകളും ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ശത്രുക്കൾക്ക് യാതൊരു പഞ്ഞവും ദൈവം സഹായിച്ചവർക്ക് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കൂടെ ഉള്ള ആൾക്കാരായിരുന്നാൽ പോലും പലപ്പോഴും ശത്രുതാഭാവത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരുടെ ഈ വിധം നല്ല സ്വഭാവങ്ങള്, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ആ ഒരു ഇടപെടല്, ഇതൊക്കെ മറ്റുള്ളവർക്ക് അസൂയയ്ക്കും കുശുമ്പിനും കുന്നായ്മയ്ക്കും ഒക്കെ തന്നെ പാത്രമായി തീരും. ഇവിടെയൊക്കെ ഇവർക്ക് സഹായകരമായി തീരുന്നത് എന്താണെന്നറിയോ? ഇവരുടെ ഈശ്വര വിശ്വാസമാണ്. നല്ല ഈശ്വര ഭക്തന്മാരാണ്. ഒരുപക്ഷെ പുറമേയൊക്കെ സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടൊക്കെ പെരുമാറുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിയോട് ഇവർക്ക് അങ്ങേയറ്റം വിധേയത്വം ഉണ്ടായിരിക്കും. ആ ഒരു ശക്തിയെ മറച്ചുകൊണ്ടോ അതിനെ അവഗണിച്ചുകൊണ്ടോ ഇവരൊന്നും ചെയ്യില്ല. ഇവരുടെ ഹൃദയം വളരെ വിശാലമാണ്. ദയയും സ്നേഹവും ആ മനസ്സ് നിറയെ ഉണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ആ ഒരു കരുത്തും ഇവരിലുണ്ട് എന്നുള്ളതാണ്. ഇവര് സ്നേഹിച്ചു കഴിഞ്ഞാൽ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിക്കാൻ കെൽപ്പുള്ളവരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ആശയുള്ളവരാണ്, അത്തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ഈ മനുഷ്യഗണത്തിൽ ജനിച്ചിട്ടുള്ള ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ. അപ്പൊ ഈ നക്ഷത്രക്കാരുടെ ഈ വിധം രഹസ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ ഈ നക്ഷത്രത്തിലാണോ നിങ്ങൾ ജനിച്ചത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ആ സുഹൃത്തിന് കൂടി ഈ അറിവുകൾ നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.